ടി.പി. വധക്കേസ് പ്രതി കൊടി സുനിയും സംഘവും ഹോട്ടലിൽ വെച്ച് പോലീസ് സാന്നിധ്യത്തിൽ മദ്യപിച്ചതായ ആരോപണത്തിൽ കേസെടുക്കാൻ നിയമോപദേശം തേടി പോലീസ്. പരസ്യ മദ്യപാനത്തിലാണ് കേസെടുക്കാനാവുക. അത് പക്ഷേ തെളിയിക്കുക പ്രയാസമാണ്. പട്രോളിംഗിനിടെ പരസ്യമായി മദ്യപിക്കുന്നത് കണ്ടാലാണ് പോലീസിന് കേസെടുക്കാനാവുക. കൊടിസുനിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഫർഹാൻ മുണ്ടേരി പരാതി നൽകിയിട്ടുണ്ട്.
ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണക്കായി ജൂലൈ 17-ന് തലശ്ശേരി കോടതിയിൽ ഹാജരാക്കി മടങ്ങും വഴിയാണ് കോടതിക്ക് സമീപത്തെ ഹോട്ടലിൽ നിന്നും കൊടിസുനി ഉൾപ്പെടെയുള്ളവർ മദ്യപിച്ചതായി ആരോപണം ഉയർന്നത്. ഈ സംഭവത്തിൽ 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രതികൾക്ക് മദ്യപിക്കാൻ അവസരമൊരുക്കിയതിന് നടപടി എന്ന് ഈ ഉത്തരവിൽ പറയുന്നില്ല. പ്രതികളെ അശ്രദ്ധമായി വിട്ടു എന്ന കുറ്റമാണ് നടപടിക്ക് കാരണമായി പറയുന്നത്. കൊടിസുനിക്കെതിരെ പരസ്യ മദ്യപാനത്തിന് കേസ് എടുത്തത് വിവാദമായതോടെ ഈ വിഷയത്തിൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. പരസ്യമദ്യപാനത്തിന് കേസെടുക്കാൻ പറ്റുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പരസ്യമദ്യപാനത്തിന് കേസെടുക്കാൻ ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. പട്രോളിംഗിനിടെ പരസ്യമദ്യപാനം പോലീസ് കണ്ടാൽ സ്വമേധയാ കേസെടുക്കാം. പക്ഷേ വൈദ്യപരിശോധനക്ക് അയാളെ ഹാജരാക്കി അത് ഉറപ്പുവരുത്തണം. കൊടിസുനിയുടെ കാര്യത്തിൽ CCTV ദൃശ്യങ്ങളാണ് തെളിവായി ഉള്ളത്. കുടിക്കുന്നത് മദ്യം തന്നെയാണോ എന്ന് എങ്ങനെ തെളിയിക്കുമെന്നതും സാങ്കേതിക പ്രശ്നമാണ്. കൊടിസുനിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. ഈ പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നാണ് DGPയും വ്യക്തമാക്കിയത്. News bureau, Kannur.